നമസ്കാരം. ഹേ കുണുവാവേ, യേ ക്യാ ഹുവാ?
ഒന്ന് കിട്ടിയത് കൊണ്ട് നമുക്കത് കണ്ടാ അറിയാലോ, ഇല്ലെങ്കിൽ ഇന്നതായിരിക്കും നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇതെന്താണ് നമുക്ക് എനിക്കും അറിയില്ല, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും അറിയില്ല, നമ്മുടെ രതീഷിനും അറിയില്ല. ഇതെന്താ സംഭവം എന്താണിത്? അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ?
ഹരി രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, യേ ക്യാ ഹുവാ? കൊച്ചു കടുപ്പം ഹോഗയ. വളരെ ദയനീയമായിട്ട് തോന്നി. എന്തൊരു നടനടെ, നമ്മുടെ തൊപ്പിയെ പോലും തോപ്പിക്കുന്ന ഒരു മികച്ച നടനായിട്ട് നമ്മുടെ കുണുവാവ മാറുകയാണ്. കണ്ടില്ലേ, തലയിൽ അടി കൊണ്ട് വെച്ച് തുടച്ചോണ്ടിരിക്കുന്നു. പാൻചീപ്പിട്ട് നോക്കിയിട്ട് പോലും അവിടെ ഒരു മരുന്നിന് പോലും ഒരു ചെറിയ തട്ട് പോലും കിട്ടിയിട്ടില്ല. പക്ഷെ ക്യാമറകളുടെ മുന്നിൽ നമ്മൾ വിദഗ്ധമായിട്ട് അഭിനയിച്ചങ്ങ് തകർക്കും. അതായിരുന്നല്ലോ ഇന്നത്തെ ഉടമ്പടി. ഒരു കാര്യമില്ലാതെ സെക്രട്ടറിയുടെ മുന്നിൽ വരുന്നു. ഒരു ക്യാമറാമാന് പോലും ഒരു തരത്തിൽ ഒരു തള്ളോ ഉന്തോ കിട്ടാതെ എല്ലാ കാര്യങ്ങളും വളരെ കൃ കൃത്യമായി അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ കുണുവാവയും സംഘവും നടത്തിയിരിക്കുന്ന ഇന്നത്തെ സെക്രട്ടേറിയറ്റ് നാടകം കാണുമ്പോൾ ചട്ടപ്പുളക്ക രണ്ട് കൊടുക്കാത്ത പോലീസുകാരടുത്താണ് ഇപ്പൊ ഒരു പരിഭവം പറയാനുള്ളത്. കാര്യം ഒരു കാര്യമുള്ള കാര്യത്തിന് ആരെന്ത് ചെയ്താലും അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതാണ്. പ്രതിഷേധം പാടില്ല എന്നല്ല, സമരവേലിയേറ്റങ്ങളുടെ നാടാണ്. പക്ഷേ പതുങ്ങിയിരുന്നുള്ള സമരങ്ങളുടെ തുടർച്ചയായിട്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്ന് പോലീസുകാരെ അകാരണമായി മർദ്ദിച്ചതിന് ശേഷം ഡി സി സി ഓഫീസിൽ പോയി പതുങ്ങിയിരിക്കുന്ന ആ നാടകത്തിൽ ഏ ക്യാ ഹുവാ, ഏ കുണുവാവേ, തൂ ക്യാ കരേഗ, ദയനീയമാണ്. എന്തായാലും കോൺഗ്രസിന്റെ പുതിയ വ്യാജം പ്രസിഡന്റ് സംഘമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം വെച്ചിട്ട് ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ തുടർച്ച വെച്ച് നോക്കുമ്പോൾ അധികകാലം പോകാൻ വഴിയില്ല. ഇതോടുകൂടി തന്നെ ഇത് ചരിത്രമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പുതിയ പിള്ളേരെ കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ശക്തി പ്രകടനമാണ്. പോലീസുകാരെ കയറി അടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ലെന്നാണ്. ഇന്ന് രാത്രി തൊട്ട് ഒരുത്തനും വീട്ടിൽ കിടന്ന് ഉറങ്ങാത്ത അവസ്ഥയാവും. കാര്യം ഇന്ന് നടത്തിയിരിക്കുന്ന പ്രകടനം വെച്ചിട്ട് മിനിമം ഒരു പത്ത് നാൽപ്പത് പേരെങ്കിലും പോലീസുകാർ വരും ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യും. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർക്കൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. ഇവരെ ഫോട്ടോ എടുത്ത് അഡ്രസ് എടുത്ത് എല്ലാ സ്റ്റേഷനിലും കൈമാറി വീട് വീടാന്തരം കയറി ഇറങ്ങി രാത്രി രാമാനം പോലീസ് പൊക്കി കൊണ്ടിരുത്തും. ഒരു മനുഷ്യനും കാണൂല. ആ സമയത്ത് ഹേ കുണുവാവേ എന്ന് വിളിച്ച ഒരു കുണുവാവയും വരാൻ പോകുന്നില്ല, വച്ചനത്താനേ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ആവേശമൊക്കെ തന്നല്ലോ. ആവേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കല്ല, അത് മാപ്രകളുടെ ക്യാമറകൾക്കും കോലിന് മുമ്പിലും കാട്ടിയ ആവേശമാണ്. അത് നമ്മുടെ സിനിമയിൽ ഏതെങ്കിലും നടന്മാരൊക്കെ നടത്തുന്ന ആവേശമായിട്ടുള്ള ഡയലോഗുകളും അതുപോലുള്ള ചില പ്രവർത്തനങ്ങളും ജീവിതത്തിലേക്ക് വന്ന യാഥാർത്ഥ്യമാകും. അതുപോലെ സതീശൻ ഈ നാട്ടിലെ ക്യാമറകൾക്ക് മുന്നിൽ നടത്തുന്ന ഈ നാടകമൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിശ്വസിച്ച് ഈ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട തന്തേനും തള്ളേനും കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് അവരുടെ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാണ് ഇനിയിപ്പോ സർക്കാരിന് കൊടുക്കാൻ പോകുന്നത്. അത് ഇനി കേസ് നടത്തുമ്പോൾ കോടതികളിലും P D P P act പ്രകാരം പോലീസുകാർക്ക് മർദ്ദനമേറ്റത് നോൺ ബെയിലബിൾ ഒഫൻസിന്റെ ഒരു പെരുമഴ ഘോഷയാത്രയാണ് പിന്നാലെ വരാൻ പോകുന്നത്. അതിൽ ഇരയാകാൻ പോകുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. കാര്യം ഇത് കോൺഗ്രസ് ആണ്. സംരക്ഷിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർവികർ, അതായത് ഇപ്പോ ഈ പണിയൊക്കെ നിർത്തി വീട്ടിൽ ഇരിക്കുന്നവരടുത്ത് പോയി ചോദിച്ചാൽ മതി, നമ്മുടെ നേതൃത്വം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ അടികൊള്ളാൻ വിട്ടിട്ട് നേരെ ഖത്തറിൽ പോയി ലോകകപ്പ് ഫുട്ബോൾ കാണാൻ പോയവരാണ് മുമ്പുള്ള ഷോഫിക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അടിമക്കണ്ണൻ. അപ്പോ കുണുവാവയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയ ആ ഘോഷയാത്രയ്ക്ക് ശേഷം അതിന്റെ ക്ലൈമാക്സിലേക്ക് വന്നപ്പോ എന്തിനാണ് ആശുപത്രിയിൽ പോയി കിടന്നതെന്നാണ് അറിയാൻ വയ്യ. ആ തലയ്ക്കകത്തൊന്നും സംഭവിച്ചിട്ടില്ല. ആ തല പരിശോധിച്ചവർ ഉടൻ തന്നെ പറഞ്ഞു ഇതിനകത്തൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അതായത് വെറും പൊള്ളയാണെന്ന് ആ പരിശോധിച്ചവർക്കെല്ലാം ബോധ്യപ്പെട്ടു. എന്നതിന് ശേഷം യാതൊരു ഇതും ഇല്ലാതെ കുറെ മഷീൻ വാരി പുരട്ടിക്കൊണ്ട് നേരെ പോയി ആശുപത്രി കിടക്കുകയാണ്. അതായത് എനിക്ക് പരിക്ക് പറ്റി എന്നുള്ള രീതിയിൽ. ഇതാണ് ഇവരുടെ നാടകം. എന്തായാലും ഇത് കണ്ടതിന് ശേഷമാണ് ആ ഡയലോഗ്, ഏ കുണുവാവ ഏ ക്യാ ഹുവാ, ഏ കുച്ച അതിക്രമം കടന്നു പോയിട്ടുണ്ട് ഹേ, ഇനിയിപ്പോ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പിന്നാലെ വരുന്നുണ്ട്, വീട്ടിൽ തന്നെ കിടന്നുറങ്ങണമെന്ന് മാത്രം കുണുവാവയോട് അഭ്യർത്ഥിക്കുകയാണ്.